അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാളെ സംശയം മക്കരപ്പറമ്പ് എന്നുള്ളതാണ്. ഭാര്യയുടെ, അതായത് എൻ്റെ ഉദാഹരണമായിട്ട് ഞാൻ പറയാണ്, എൻ്റെ ഭാര്യയുടെ ഉമ്മയുടെ ഉമ്മയെ കാണാൻ പറ്റുമോ, ഹറാമുണ്ടോ? ഭാര്യയുടെ ഉമ്മയുടെ ഉമ്മ ഒരു ഇദ്ദ ഇരിക്കുകയാണ്. ആ ഇദ്ദ ഇരിക്കുന്ന സമയത്ത് അവരെ കാണുന്നതിൽ തെറ്റുണ്ടോ? അവർ മരണപ്പെട്ടാൽ മയ്യത്ത് കാണാമോ എന്നൊക്കെ ഇവരുടെ പോലെ നിങ്ങൾക്ക് സംശയമുണ്ടാവും. ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഉത്തരം, നിങ്ങളുടെ, അതായത് ആ പറയപ്പെട്ട ഭാര്യയുടെ ഉമ്മയും ഉമ്മയുടെ ഉമ്മയും ഉപ്പയുടെ ഉമ്മയും എല്ലാവരും, അങ്ങനെയുള്ള എല്ലാവരും നിങ്ങൾക്ക് വിവാഹം ചെയ്യൽ നിഷിദ്ധമായവരാണ്. അവരെ സ്പർശിക്കുന്നത് കൊണ്ട് എന്തില്ല, വുളൂ നഷ്ടപ്പെടുകയില്ല. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ നിക്കാഹ് ചെയ്യുന്നതോടെ, വ്യക്തമായി കേൾക്കണേ, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ നിക്കാഹ് ചെയ്യുന്നതോടെ ആ സ്ത്രീയുടെ മാതാവും അവളുടെ മാതാവ് വഴിയിലൂടെയോ പിതാവ് വഴിയിലൂടെയോ ഉള്ള മുഴുവൻ മാതാക്കളും ആ പുരുഷന്റെ മഹ്റമുകളാണെന്ന് ഇസ്ലാമിക വിധി. അതിനാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഭാര്യയുടെ മാതാവിൻ്റെ മാതാവിനെ എപ്പോഴും കാണാവുന്നതാണ്, കുഴപ്പങ്ങളൊന്നുമില്ല എന്ന്. ഇനി ഞാൻ വായിച്ചത് അല്ലെങ്കിൽ പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ താഴെ ഇത് പിൻ ചെയ്ത് വെക്കുന്നുണ്ട് യൂട്യൂബിൽ മെസ്സേജ്, ഈ ഒരു ചോദ്യോത്തരം. അപ്പോൾ അവിടെ നിന്ന് മനസ്സിലാക്കാം നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ്.